ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പാസ്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് അടിയിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും അല്പം ഓയിലും ഒഴിച്ച് കൊടുക്കണം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് തന്നെ തിളച്ച് വരണ്ട്. നന്നായി തിളച്ച് നന്നായി വെന്ത് വരട്ടെ. അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ പാസ്ത എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു ഊറ്റി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് ഇതിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബട്ടറാണ് എടുത്തേക്കുന്നത്, ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ആണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കവും പകുതി ക്യാപ്സിക്കവും പിന്നെ കുറച്ച് ഗാർലിക്കും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ ക്യാപ്സിക്കവും സവാളയും ഗാർലിക്കും നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദയുടെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാനൊരു രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പാല് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇവിടെ വൈറ്റ് സോസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ സോസ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതലാണെങ്കിൽ എത്ര എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് പാസ്ത ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇവിടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റാണ്. കുറച്ച് ചീസും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം എൻ്റെ ഈ ചീസ് ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.